നീ എന്താ എന്നെ പറ്റി വിചാരിച്ചത്? നീ എന്നെ അങ്ങ് ചവിട്ടി താഴ്ത്തി അങ്ങ് പാതാളത്തോളം നീ എന്നെ ചവിട്ടി താഴ്ത്തി കഴിഞ്ഞാൽ ഞാനങ്ങ് താണു പോകുന്നു. വെറുതെയാ മോനെ, നിന്റെ ആ പ്രതീക്ഷയൊക്കെ വെറും വെറുതെയാ. നീ എത്ര ചവിട്ടി താഴ്ത്തി എന്നെ സമൂഹത്തിന്റെ മുമ്പിൽ എന്തൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാൻ നോക്കിയാലും നീ പ്രതീക്ഷിക്കുന്ന പോലൊന്നും നടക്കത്തില്ല. ഞാൻ ഞാനാണ്. ഞാൻ ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ കേൾക്കുന്നവർ കുറേ നാളത്തേക്കല്ല കുറച്ച് ദിവസത്തേക്ക് എന്തെങ്കിലുമൊക്കെ വിശ്വസിക്കുമായിരിക്കും. എനിക്കതിനകത്തൊന്നും ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കാനില്ല. കാരണമേ ഞാൻ തന്നെയാണ് കഷ്ടപ്പെട്ട് എൻ്റെ കാര്യം നോക്കുന്നത്. അല്ലാതെ മറ്റുള്ള സമൂഹം ആരും എനിക്കൊന്നും ചെയ്തു തരുന്നില്ല. ഞാൻ ഇനി എന്താണെന്ന് പറഞ്ഞാലും എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ സമൂഹത്തിനെ നോക്കിയല്ല ജീവിക്കുന്നത്. ഞാൻ എന്നെ നോക്കി മാത്രമാണ് ജീവിക്കുന്നത്. എൻ്റെ ജീവിതം ഞാനാണ് അനുഭവിച്ചു തീർക്കുന്നത്, അല്ലാതെ സമൂഹമല്ല. സമൂഹത്തിന് എന്ത് വേണമെങ്കിലും പറയാം. ഒരിക്കലും ഞാൻ സമൂഹം എന്നെപ്പറ്റി നല്ലത് മാത്രം പറയുമെന്നും പറയണമെന്നും പ്രതീക്ഷിക്കുന്നുമില്ല, ആഗ്രഹിക്കുന്നുമില്ല. പിന്നെ നിന്റെ ഈ ഓലപ്പാമ്പിനെ കാണിച്ചുള്ള ഈ എന്താ പറയുന്നത്, ഓലപ്പാമ്പിനെ കാണിച്ച് പേടിപ്പിക്കുന്നതുണ്ടല്ലോ, ഞാൻ പേടിക്കത്തില്ല. അത് വേറെ ആരുടെയെങ്കിലും അടുത്താണെങ്കിൽ നടക്കും, എൻ്റെ അടുത്ത് നടക്കത്തില്ല. നീ പറയുന്നത് കേൾക്കുന്ന വ്യക്തികൾ എന്നെ അല്ല വിലയിരുത്തുന്നത്, നിന്നെയാ വിലയിരുത്തുന്നത്. നീ അത് മനസ്സിലാക്കണം ആദ്യം. മനസ്സിലായോ? നീ ഒരാളിനെ പറയുന്നുണ്ടെങ്കിൽ നിന്നെയാണ് അവർ വിലയിടുന്നത്, നിനക്കാണ് അവിടെ വാല്യൂ കൽപ്പിക്കുന്നത്. നീ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയാണോന്ന് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. അവൻ ആരെ പറ്റിയാ ഈ പറയുന്നത്? ഇത്ര തരം താണ വിവരമില്ലാത്ത ഒരു വ്യക്തിയാണല്ലോ നീ എന്ന് അവർ നിനക്ക് വാല്യൂ ഇടും. നീ അത് ചിന്തിച്ചോണ്ടാണോ നീ ഇമാതിരിയൊക്കെ കാണിക്കുന്നത്? നീ എന്താ ചെയ്യുന്നത് നിനക്ക് തന്നെ അറിയാം. നീ നിന്നോടൊന്ന് ചോദിച്ചുകൂടാ? നീ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും അവരെ താഴ്ത്തിക്കെട്ടി കാണിക്കാനും ഇല്ലാത്ത കഥകൾ മെനഞ്ഞുണ്ടാക്കാനും ഇതിനൊക്കെ നടക്കുമ്പോഴേ അവരെ അടുത്തറിയാവുന്ന ആൾക്കാരായിരിക്കുമല്ലോ ചിലപ്പോൾ. അവരോട് കറക്റ്റ് സഹകരിച്ചിട്ടുള്ളതും അവരെ കണ്ടിട്ടും കേട്ടിട്ടും സഹകരിച്ചും അവരെ മനസ്സിലാക്കിയിട്ടുമുള്ള വ്യക്തികളായിരിക്കും ചിലപ്പോൾ നീ പറയുന്നത് കേൾക്കുന്നത്, നിന്നേക്കാളും കൂടുതലായിട്ട് അറിയാവുന്നവർ. പക്ഷെ ആരൊക്കെ വിശ്വസിച്ചാലും എന്തൊക്കെ നീ പറഞ്ഞാലും ഒരു കാര്യം നീ മനസ്സിലാക്കണം, എന്നെ അടുത്തറിയാവുന്നതും എന്നോട് സഹകരിച്ചിട്ടുള്ളതുമായ കുറെ ആൾക്കാർ കാണുമല്ലോ. അവരിനി നീ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ പോകുന്നില്ല. നീ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും എന്തൊക്കെ പറഞ്ഞു പരത്തിയാലും അതൊന്നും അവർ വിശ്വസിക്കത്തില്ല. കാരണം അവർക്ക് എന്നെ അറിയാം.
അത് നീ ചിന്തിച്ചിട്ടുണ്ടോ? നിന്നെ അല്ല അവർ ഇത് ചെയ്യുന്നത്, എന്നെയാണ്. നീ എന്നെ പറയുമ്പോഴും അവിടെ നിന്റെ വാല്യൂവേ കുറയുന്നുള്ളൂ. എനിക്കൊരു ഇതും ഒരു ദോഷവും സംഭവിക്കുന്നില്ല, വാല്യൂവും കുറയുന്നില്ല. കാരണം എനിക്ക് എന്തെങ്കിലും എൻ്റെ മനസ്സിന് എന്തെങ്കിലും ഒരു ഇത് തട്ടണമെങ്കിൽ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തെങ്കിലേ എനിക്ക് സംഭവിക്കത്തുള്ളൂ. ഞാൻ നിരപരാധിയായിട്ടിരിക്കുന്നിടത്തോളം കാലം എനിക്ക് നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ അപവാദങ്ങൾ ഉണ്ടാക്കിയാലും എന്നെ ബാധിക്കത്തില്ല. നീ പോയി നിന്റെ പണി നോക്ക്, മനസ്സിലായി? ഇനിയെങ്കിലും നീ നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. നിനക്ക് നിന്റെ ചെറുപ്പമല്ലേ, നിനക്ക് നിന്റെ പ്രായത്തിന് നിനക്ക് കുറേ കാലമെങ്കിലും സന്തോഷമായിട്ട് മനസമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കും. കാരണം മറ്റുള്ളവരെ നോക്കി നടക്കുമ്പോഴാണ് നിനക്ക് അസൂയയും കുശുമ്പും, അതാ എനിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ആകാൻ പറ്റിയില്ല എന്നൊക്കെ തോന്നി നിനക്ക് അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. ഇതൊന്നുമില്ല, സ്വന്തം കാര്യം നോക്കി നടന്നാൽ ഒരു കുശുമ്പും ഉണ്ടാകത്തില്ല, ഒരു അസൂയ ഉണ്ടാകത്തില്ല. മറ്റുള്ളവരുടെ ഉയർച്ചയും കണ്ട് ഇത് ചെയ്യാൻ നീ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടാനില്ല, മറ്റുള്ളവർക്ക് അതുണ്ടെന്ന് നോക്കി നീ അസൂയപ്പെടാനില്ല, കുശുമ്പ് കടിക്കാനില്ല, കണ്ണ് കടിക്കാനില്ല. നിനക്ക് നിന്റെ കാര്യം മാത്രം നോക്കി ജീവിക്കാൻ പോയാൽ നിനക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ മറ്റുള്ളവരെ നോക്കി നിനക്ക് അസൂയപ്പെട്ട് സ്വയം നശിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളെന്ന് നീ മനസ്സിലാക്കുക.